നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ആദിത്യൻ്റെ, അതായത് സൂര്യൻ്റെ ദശയിൽ വനം, ഔഷധം, വഴിയാത്ര, വിഷപ്രയോഗം, വിഷമപ്രവൃത്തി, ക്ലേശം, പർവ്വതം, ദന്തം, തുകൽ, അഗ്നി, ക്രൂരത, രാജാശ്രയം, യുദ്ധം ഇവ മൂലം ധനപ്രാപ്തിയും രാജാവിൽ നിന്നും അതായത് സർക്കാരിൽ നിന്നും ധനപ്രാപ്തി ഉണ്ടാവുകയും തീഷ്ണത, കീർത്തി, വലിയ പ്രതാപം, ശ്രേഷ്ഠത്വം, ഉന്നത പ്രാപ്തി എന്നിവ ലഭിക്കുകയും ഫലം. ഇത് ഇഷ്ടഫലപ്രദനായ ആദിത്യൻ്റെ ദശാഫലമാണ്. പരമോച്ചത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ്റെ ദശയിൽ ഭൂമി, ധനം, ഭാര്യ, പുത്രൻ, കീർത്തി, ശൗര്യം, രാജസമ്മാനം, സഞ്ചാരം, വിനോദം എന്നിവ ഫലങ്ങളാണ്. ഉച്ചരാശിസ്ഥിതനായ ആദിത്യൻ്റെ ദശയിൽ നാൽക്കാലികളുടെ അഭിവൃദ്ധി, ധനധാന്യ ലഭ്യത, അലച്ചിൽ, ശുഭഗ്രഹത്തോടു കൂടിയ ആദിത്യദശയിൽ സുഖവും ഭൂമി, ധനം, വസ്ത്രം എന്നിവയുടെ ലാഭവും ഇഷ്ടജനങ്ങളെക്കൊണ്ട് സന്തോഷവും സ്വജനങ്ങളോടുള്ള ചേർച്ചയും മംഗളകരമായ വാക്കുകളും വിനോദ സംഘ സംബന്ധവും ഫലങ്ങളാണ്. ശുഭഗ്രഹങ്ങളാൽ വീക്ഷിക്കപ്പെട്ട ആദിത്യൻ്റെ ദശയിൽ ഭാര്യാപുത്രസൗഖ്യം, വാക്സാമർഥ്യം, ശരീരകാന്തി, പ്രതാപം, രതിക്രീഡാസൗഖ്യം, പിതൃസൗഖ്യം, രാജസമ്മാനം എന്നിവ ഫലം. സ്വക്ഷേത്രസ്ഥിതനായ ആദിത്യൻ്റെ ദശയിൽ ബന്ധുസൗഖ്യവും കൃഷിഗുണം, ധനാഗമം, വിദ്യ കൊണ്ട് കീർത്തി, രാജകീയമായ അതായത് സർക്കാരിൽ നിന്നുള്ള ഗുണം, വിദ്യാഗുണം എന്നിവ ഫലം. ഉച്ചാംശകത്തിൽ നിൽക്കുന്ന ആദിത്യൻ്റെ ദശയിൽ തൊഴിൽ ലാഭം, പ്രതാപം, മഹത്തായ സമ്പത്ത്, നാനാ വിനോദങ്ങൾ, ലളിതമായ രതിക്രീഡാ സൗഖ്യം, പിതൃവർഗത്തിൽപ്പെട്ടവർക്ക് ഹാനി എന്നിവ ഫലം. മൂന്നാമിടത്ത് അതായത് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹനിലയിൽ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ആദിത്യദശയിൽ ധൈര്യം, വലിയ സൗഖ്യം, നൃപസമ്മാനം, ധനലാഭം, സഹോദര ശത്രുത്വം, അതുകൊണ്ടുള്ള ആപത്തുകൾ എന്നിവ ഫലം. ഗ്രഹനിലയിൽ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ആദിത്യ ദശയിൽ രാജ്യ ധനാധിലാഭവും ധൈര്യം, ഉദ്യോഗസിദ്ധി, കീർത്തിമുദ്ര ലഭിക്കുകയും ഫലം. പതിനൊന്നാമിടത്ത് നിൽക്കുന്ന ആദിത്യൻ്റെ ദശയിൽ ധനാഗമവും ശുഭകർമ്മലാഭവും ഉദ്യോഗസിദ്ധിയും ഭാര്യാപുത്രാദികൾക്ക് സൗഖ്യവും വാഹനവും ആഭരണങ്ങളും നല്ല വസ്ത്രങ്ങളും ദേഹസൗഖ്യവും ഉണ്ടാകും. സൂര്യദശയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.